ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കൂദാശ ചെയ്യപ്പെട്ട വല്ലം പള്ളിയുടെ കുരിശുപള്ളിയായ ചേലാമറ്റം പള്ളിക്ക് ഒടുവിൽ സ്വന്തം വികാരിയായി. ചേലാമറ്റം പള്ളി വികാരിയായി ഫാദർ സെബാസ്റ്റ്യൻ കല്ലറയ്ക്കൽ ചുമതലയേറ്റു.
വല്ലം പള്ളിയുടെ കുരിശുപള്ളിയായി ചേലാമറ്റത്ത് ആദ്യത്തെ പള്ളി കൂദാശ ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ്. സ്ഥലപരിമിതി മൂലം ഈ ദേവാലയം പൊളിച്ച് പുതിയൊരു ദേവാലയം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് പണിതീർത്തു. അന്നത്തെ വല്ലം ഫൊറോന വികാരിയായിരുന്ന ഫാദർ തോമസ് പാറേക്കാട്ടിലിന്റെ നേതൃത്വത്തിലായിരുന്നു ദേവാലയം പണി കഴിപ്പിച്ചത്. നൂറ്റി അറുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ഈ ദേവാലയത്തിന് കീഴിലുള്ളത്. വല്ലം ഫൊറോന വികാരിക്കും സഹവികാരിക്കുമായിരുന്നു ചേലാമറ്റം പള്ളിയുടെയും ചാർജ്. പള്ളിക്ക് സ്വന്തമായ ഒരു വികാരിയച്ഛൻ വേണമെന്നുള്ള ഇടവകക്കാരുടെ നീണ്ടനാളത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായത്. ചേലാമറ്റം പള്ളിയുടെ വികാരിയായി ഫാദർ സെബാസ്റ്റ്യൻ കല്ലറയ്ക്കൽ ചുമതലയേറ്റു. വളരെ ആഘോഷത്തോടുകൂടിയാണ് ചേലാമറ്റം ഇടവക സമൂഹം അച്ഛനെ വരവേറ്റത്. General convener N O Saijan, joint convener Saju George, Sunny P P എന്നിവരാണ് പള്ളിയുടെ കൈക്കാരന്മാർ. ജെനി George, C T Stephen, K D Baiju എന്നിവർ ദേവാലയ ശുശ്രൂഷകരുമാണ്. C V Sabu, U A Shijin, T M Daiju, Vipin Johnny എന്നിവർ സബ് കമ്മിറ്റി കൺവീനർമാരുമായാണ് പ്രവർത്തിക്കുന്നത്.